നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഒളിമ്പിക്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. 3000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ദീപശിഖ റാലിയിൽ പ്രമുഖ കായിക താരങ്ങൾ അണിനിരന്നു. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയുടെ തകർച്ച പ്രതിഷേധം കനക്കുന്നു. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യുഡിഎഫിന് ഉജ്ജ്വല വിജയം. യുഡിഎഫ് വിജയത്തെ തുടർന്ന് ജില്ലയിലെങ്ങും ആഹ്ലാദ പ്രകടനങ്ങൾ. മഞ്ഞപ്ര കടാമ്പാടത്ത് പുഴയിൽ വീണ് മധ്യവയസ്കൻ മരിച്ചു. മഞ്ഞപ്ര പന്നിക്കോട് സ്വദേശി സാബുവാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി palakkad വിക്ടോറിയ കോളേജിൽ നിന്നും കോട്ടമൈതാനത്തേക്ക് നടത്തിയ ദീപശിഖ rally V K Sreekandan MP flag off ചെയ്തു. തുടർന്ന് കോട്ടമൈതാനത്ത് നടന്ന സമാപന പരിപാടി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒളിമ്പ്യൻ ടെന്റു ലുക്ക, പ്രീജ ശ്രീധരൻ എന്നിവർ ദീപശിഖ പ്രയാണത്തിന് നേതൃത്വം നൽകി. മന്ത്രി ജി കെ അനിൽ, കെ രാധാകൃഷ്ണൻ MP, എംഎൽഎമാരായ കെ പ്രേംകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ജില്ലാ കലക്ടർ ജി പ്രിയങ്ക, ജില്ലാ police സൂപ്രണ്ട് അജിത് കുമാർ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, എം ആർ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. NCC, NSS, SPC തുടങ്ങിയവരും കായിക താരങ്ങൾ ഉൾപ്പെടെ 3000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ചേട്ടാ, ഇപ്പൊ തീരൂല, തിരിഞ്ഞ് അങ്ങനെ പൊക്കോളി.
മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് congress റോഡ് ഉപരോധിച്ചു.
റോഡുകളെല്ലാം കുളമായി, റോഡുകളെല്ലാം കുളമായി, റോഡുകളെല്ലാം കുളമായി, റോഡുകളെല്ലാം കുളമായി. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം kerala മക്കൾ കണ്ടിട്ടില്ല, kerala മക്കൾ കണ്ടിട്ടില്ല. തുലയട്ടെങ്ങനെ തുലയട്ടെ, തുലയട്ടെങ്ങനെ തുലയട്ടെ, LDF ഭരണം തുലയട്ടെ, പ്രതിഷേധം, പ്രതിഷേധം. റോഡുകളെല്ലാം കുളമാക്കി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി.
തകർന്ന മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
KPCC അംഗം പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ഈ സാധാരണക്കാർക്ക് ഈ റോഡിലൂടെ എങ്ങനെ സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സമരത്തിന് വന്ന സമയത്ത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പൂളമരം ഇന്ന് വീഴോ നാളെ വീഴോ എന്നറിയാതെ കടക്കാരും മറ്റുള്ളവരും വന്ന് നമ്മളോട് പരാതി പറയാം. ഈ പഞ്ചായത്തും ഈ ഭരണ സംവിധാനം ഈ ഉദ്യോഗസ്ഥന്മാർ ആർക്ക് വേണ്ടി ഭരിക്കുന്നു എന്നുള്ളതാണ്. ഈ റോഡിലൂടെ നടക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക സ്ഥലത്തും ഈ ഇതിലൂടെ തെരുവ് നായ്ക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, എന്ത് പറയും, പിഞ്ചു മക്കൾക്ക് മഴയത്തോ വെയിലത്തോ ഈ റോഡിലൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥ. റോഡിലൂടെ നല്ല റോഡിലൂടെ നടക്കുന്ന സമയത്ത് പേപ്പട്ടിയുടെ ശല്യം, പട്ടിയുടെ ശല്യം. ഇനിയിപ്പോൾ റോഡിലൂടെ പോകുന്ന സമയത്ത് ഇതാ ഈ വീണ് ഇന്ന് വീഴോ നാളെ വീഴോ നടക്കുന്ന മരങ്ങൾ, പൂളമരം, ഒരാൾക്കും ആവശ്യമില്ലാത്ത പൂളമരം, ഇന്നോ നാളെ വീഴുന്ന മരം, അവർ നിരവധി തവണ പഞ്ചായത്തിലും അധികൃതർക്ക് പരാതി കൊടുത്തിട്ട് അതിന് പോലും നടപടിയെടുക്കാൻ ഇവിടുത്തെ പഞ്ചായത്തിനോ ഗവൺമെന്റിനോ ഭരണ സംവിധാനത്തിനോ കഴിയില്ല.
Block Congress president advocate M Dileep അധ്യക്ഷത വഹിച്ചു. Karayankad Sivaramakrishnan, V Sajeesh, A Bhaskaran, V A Moidu, Babu Madhavan, panchayat അംഗങ്ങളായ G Satheesh, Sreenath Vettath, Suresh Kuruvai, V Krishnadas, C Mani, Prakash, Ramesh, Hari, Abdul Sathar, Satheesh Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയുടെ തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് bjp Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മംഗലം ബൈപ്പാസ് റോഡ് ഉപരോധിച്ചു.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. റോഡുകളെല്ലാം തോടുകളായ, റോഡുകളെല്ലാം തോടുകളായ, റോഡുകളെല്ലാം തോടുകളായ, റോഡുകളെല്ലാം തോടുകളായ. പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം.
മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് bjp Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മംഗലം ബൈപ്പാസിൽ റോഡ് ഉപരോധിച്ചു. bjp ജില്ലാ കമ്മിറ്റി അംഗം ജോമോൻ ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡിൽ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ പറയുന്നു, ഇത് ഞങ്ങളുടെ ഒരു സൂചനാ സമരം മാത്രമാണ്. ഈ സമരത്തിനൊരു പരിഹാരം, ഈ സമരത്തോടു കൂടി ഇതിനൊരു പരിഹാരം ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾ തൊട്ട് സംസ്ഥാന സർക്കാർ വരെ, റീൽസിടുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ റോഡിലൂടെ ഒരു വണ്ടിയും കടന്നു പോകാൻ കഴിയാത്ത നിലവാരത്തിൽ അതിശക്തമായ സമര പരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ N Krishnakumar, G Pratap, Ajith Kannambra, D Dhanitha, PK Guru, Mohanan Kalleppully എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യം അർപ്പിച്ച് UDF പ്രവർത്തകർ വിവിധ കേന്ദ്രങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
Vadakkencherry മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. പടക്കം പൊട്ടിച്ചും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മധുരം വിതരണം ചെയ്ത് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന് DCC secretary doctor Arsalan Nizam, block Congress president advocate M Dileep, മണ്ഡലം president Ilyas Padinjarekkalam, Babu Madhavan, K Mohandas, Reji K Mathew, panchayat അംഗങ്ങളായ ശ്രീനാഥ് വെട്ടത്ത്, സി മുത്തു എന്നിവർ നേതൃത്വം നൽകി. palakkad നഗരത്തിൽ congress പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന് ബ്ലോക്ക് congress പ്രസിഡന്റ് CV Satheesh നേതൃത്വം നൽകി.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
സമാപന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് UDF ജില്ലാ convener P Balagopalan, VV Satheesh, KPC secretary VV Rajesh, ജില്ലാ congress committee secretary V Ramachandran, KPCC അംഗം പ്രകാശ്, UDF നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നേതാക്കളായ K Bhavadas, V Mohanan, Haridas Machingal, Boban Mattumantha, Ramesh Puthur, SM Thaha, Anitha Balan തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയപാത വാണിയമ്പാറയ്ക്ക് സമീപം കാർ തലകീഴായി മറിഞ്ഞ് ഒരാൾക്ക് പരിക്ക്. ദേശീയപാത 544-ൽ എറണാകുളത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് പോകുന്ന കാറാണ് വാണിയമ്പാറ എത്തുന്നതിന് തൊട്ടു മുൻപ് SN നഗറിൽ വെച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. മൂന്നുവരി ട്രാക്കിൽ നിന്നും ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞ് സർവീസ് റോഡിലെത്തി. കാറിൽ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ചെറിയ പരിക്കുകൾ മാത്രം. ഹൈവേ എമർജൻസി ടീമിന്റെ ക്രെയിൻ എത്തി കാർ ഉയർത്തി. കാറിന് കാര്യമായ തകരാർ സംഭവിച്ചിട്ടുണ്ട്. കാർ മറ്റൊരു വാഹനത്തെ തട്ടിയാണ് മറിഞ്ഞതെന്ന് വാഹനമോടിച്ച ഡ്രൈവർ പറഞ്ഞു. Vadakkencherry പാളയത്ത് CPIM, DYFI എന്നിവരുടെ കൊടിമരങ്ങളും ഫ്ലക്സ് ബോർഡുകളും നശിപ്പിച്ച നിലയിൽ. Vadakkencherry പാളയത്ത് സ്ഥാപിച്ച കൊടിമരങ്ങളാണ് നശിപ്പിച്ചത്. ഇരുമ്പിന്റെ കൊടിമരങ്ങളും സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡുകളും നശിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് CPIM Vadakkencherry local secretary K Prabhakaran പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തി. CPIM area secretary T Kannan ഉദ്ഘാടനം ചെയ്തു. രമാജയൻ അധ്യക്ഷയായി. C Thampu, K Prabhakaran, Antony എന്നിവർ സംസാരിച്ചു. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ വള്ളിയോട് ഭാഗത്താണ് വൻ പൂളമരം ഉണങ്ങി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്.
ഇടയ്ക്കിടെ ഇതിന്റെ വലിയ കൊമ്പുകൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുമ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവങ്ങളാണ് പലതും. കൂടാതെ മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീഴുമ്പോൾ സമീപത്തെ കടകളിലും വീണ് കേടുപാടുകൾ സംഭവിച്ചതും നിരവധിയാണ്. എന്നാൽ പഞ്ചായത്തിലും പൊതുമരാമത്ത് വകുപ്പിലും നാട്ടുകാർ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെ ആയിട്ടും മുറിച്ചു മാറ്റാനുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. വാഹനയാത്രക്കാർക്ക് മേലെയും കാറുകൾക്ക് മേലെയും കൊമ്പുകൾ ഒടിഞ്ഞു വീണെങ്കിലും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ട സംഭവങ്ങൾ അടുത്തിടെ ഉണ്ടായിരുന്നു. മഴ കനത്തതോടെ ഉണക്കമരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് പതിവായിട്ടും ഇത് മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കാത്തത് വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു കാറിൻ്റെ മുകളിൽ വീണ് ഗ്ലാസ് പൊട്ടി. എൻ്റെ ആ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പോവുക ചെയ്തത്. പിന്നെ ഇടയ്ക്ക് ആ കടയുടെ ഇതിലേക്ക് വീണ് ആ ഫ്ലക്സ് കാര്യങ്ങളെല്ലാം കീറിപ്പോയത്. അതുപോലെ അപ്പുറത്തെ കടയുടെ മുകളിലേക്ക് വീണു. അത് ACP ഒക്കെ കംപ്ലൈൻ്റ് ആയി. അത് പഞ്ചായത്തിൻ്റെ അടുത്ത് പറഞ്ഞ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാർഡ് മെമ്പറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഇതുമില്ല.
മഞ്ഞപ്ര ചിറ കാടാമ്പാടത്ത് പുഴയിൽപ്പെട്ട് മധ്യവയസ്കൻ മരിച്ചു. മഞ്ഞപ്ര പന്നിക്കോട് സ്വദേശി സാബുവാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. മഞ്ഞപ്ര പന്നിക്കോട് സാബു 50 വയസ്സാണ് മരിച്ചത്. കണ്ണൂർ കോളയാട് സ്വദേശിയായ സാബു കഴിഞ്ഞ 15 വർഷത്തോളമായി മഞ്ഞപ്ര പന്നിക്കോട്ടിലാണ് താമസം. ഞായറാഴ്ച പകൽ 11 മണിയോടുകൂടിയാണ് സംഭവം. കടാമ്പാടം ഭാഗത്ത് വീണുകിടന്ന തെങ്ങ് മുറിച്ചു മാറ്റിയതിനു ശേഷം കൈകാൽ കഴുകാനായി പുഴയിലേക്ക് പോയതായിരുന്നു. ചെക്ക് ഡാമിന് സമീപത്തെ പുഴയിലേക്ക് ഇറങ്ങുന്ന പടിയിൽ നിന്നും അബദ്ധത്തിൽ വഴുതി വീഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് സലീം രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും മുങ്ങിത്താഴ്ന്നു. Vadakkencherry നിന്നും അഗ്നിരക്ഷാ സേനയെത്തി മൃതദേഹം കണ്ടെത്തി alathur താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സ്വദേശമായ കണ്ണൂരിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം തിങ്കളാഴ്ച വൈകുന്നേരം കൊന്നേരി പുന്നപ്പാലം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടന്നു. ഭാര്യ ലിനി അബുദാബി, മക്കൾ എബി റിയാദ്, എൽദോ, എഡ്വിൻ എന്നിവരാണ്.